അവിടെ മരണാനന്തര പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് രണ്ടച്ഛന്മാർ വീട്ടുകാർ വിളിച്ചപ്പോൾ ആ വീട്ടിലോട്ട് പോയി പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട്. വൈകുന്നേര സമയമായിരുന്നു, മഴയുണ്ടായിരുന്നു. അപ്പം കുടുംബത്തിൽ ചെന്നപ്പോൾ അവിടെ കുടുംബാംഗങ്ങളെല്ലാവരും സന്നിഹിതരല്ലായിരുന്നു. അവർ പറമ്പിൽ പണിയെടുക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ പറമ്പിൽ നിന്ന് ജോലി കഴിഞ്ഞ് കയറി വരാൻ താമസമുണ്ടായി. അപ്പോൾ 7 മണിക്കെന്ന് പറഞ്ഞ് 8 മണി കഴിഞ്ഞു പ്രാർത്ഥന തുടങ്ങി. ഇപ്പം ഇവരവിടെ ഇരുന്ന് വെയിറ്റ് ചെയ്തു. ആൾക്കാർ വന്നു കഴിഞ്ഞപ്പോഴത്തെ പ്രാർത്ഥന നടത്തി. പ്രാർത്ഥന കഴിഞ്ഞ് ഇവർ തിരിച്ച് പോരുന്നു. ഇവരുടെ കൂട്ടത്തിൽ ഒരു മതാധ്യാപകനുണ്ടായിരുന്നു. അപ്പോൾ ആ ആളും ബൈക്കേലായിരുന്നു. ആൾ നേരത്തെ ഇവരുടെ ഫ്രണ്ടിൽ വന്നു. ഇവരുടെ ഫ്രണ്ടിൽ ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇടയ്ക്ക് ഒരു ഇടുങ്ങിയ വഴിയായിരുന്നെന്നാണ് പറഞ്ഞത്. കഷ്ടിക്ക് ഒരു വണ്ടിക്ക് പോകാനുള്ള ഇടയേ ഉള്ളൂ, സൈഡ് കൊടുക്കാനുള്ള ഇടയൊന്നുമില്ല. അതിന് മുമ്പിൽ വന്ന് ഈ ബൈക്കുകാരനെ പിടിച്ചു. ഇവരെന്ന് പറഞ്ഞാൽ 10-70-നും 80-നും ഇടയ്ക്ക് ആൾക്കാരുണ്ടായിരുന്നു. ഒരുങ്ങി ഇതിനു വേണ്ടിയിട്ട് തന്നെ നിൽക്കുകയായിരുന്നു അവിടെ. ഇവർ അച്ഛന്മാർ പോയിട്ടുണ്ടെന്നുള്ളതും ഇതൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം ആണ് ഇവർ ഈ എതിർപ്പിന് വേണ്ടിയിട്ട് അവരുടെ മീഡിയ വരെ മീഡിയക്കാരുണ്ടായിരുന്നെന്നാണ് പറഞ്ഞത് ഈ കൂട്ടത്തിൽ, ഇത് പ്രശ്നം ഗുരുതരമാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് പിന്നെ ഈ ആ വഴി നിന്ന് ഈ ബൈക്കുകാരനെ, ഈ മതാധ്യാപകനെ ആദ്യം പിടിച്ചു. പിടിച്ച് ഇവനെ തള്ളിയിട്ടു. തള്ളിയിട്ടിട്ട് ഇവൻ്റെ വണ്ടി മുഴുവൻ തകർത്ത് കളഞ്ഞു. അവന് ദേഹോപദ്രവം നന്നായിട്ട് ഏറ്റു. ഇതിൻ്റെ പുറകെയാണ് ഇവർ ജീപ്പിന് വരുന്നത്. ജീപ്പിന് വന്ന ഈ ജീപ്പിലെ രണ്ടച്ഛന്മാരുണ്ടായിരുന്നു. പിന്നെ ആ ഡ്രൈവറെ പിടിച്ചിറക്കി ഡ്രൈവർക്കിട്ട് കൊടുത്തു. നന്നായിട്ട് ഡ്രൈവർക്കും പരിക്ക് പറ്റി. അത് കഴിഞ്ഞാണ് ഇവർ ഇറങ്ങുന്നത്. രണ്ട് കന്യാസ്ത്രീകളുണ്ടായിരുന്നു. ഈ വിവരം അറിഞ്ഞുകൊണ്ട് വീട്ടിൽ നിന്ന് ഇവർ പ്രാർത്ഥനയ്ക്ക് വിളിച്ച ആ വീട്ടിലെ ആൾക്കാർ ഓടി വന്നു. അവരിങ്ങനെ വിളിച്ചിട്ടാണ്, ഞങ്ങൾ വിളിച്ചു വരുത്തിയതാണ്, പ്രാർത്ഥനയ്ക്ക് വന്നതാണെന്ന് പറഞ്ഞിട്ടൊന്നും അവർ ചെവിക്കൊണ്ടില്ല. കാരണം അവർക്കതല്ലായിരുന്നു അവരുടെ ഉദ്ദേശം, അതല്ല. അവർക്ക് പിന്നെ ഈ സമാധാനമൊക്കെ ഇതൊന്നും അല്ലല്ലോ. അവർ നേരെ വിളിച്ച് പറഞ്ഞെന്ന് പറഞ്ഞ് ക്രിസ്ത്യാനികളെ ഇവിടെ ജീവിക്കാൻ സമ്മതിക്കുകയില്ല, ഞങ്ങൾ BJPക്കാരാണ്, ഞങ്ങൾ പറയണേ നടക്കുള്ളൂ എന്നും പറഞ്ഞുള്ള ബജ്രംഗ് ദൾ ആ ആൾക്കാരാണ് ആയിരുന്നു. അപ്പം ഇവർക്ക് യാതൊരു നിർവാഹമില്ലാത്ത രീതിയിൽ ഇവർ ക്രൗഡ് ഈ വിസ്താരമില്ലാത്തത് കൊണ്ട് ക്രൗഡിലകപ്പെട്ട് ഇവർ അങ്ങനെ അവിടെ ഉന്തും തള്ളുമൊക്കെ നടന്ന് പ്രശ്നങ്ങളായി. ആരോ പോലീസിനെ അറിയിച്ചു. പോലീസ് വന്നപ്പം 45 മിനിറ്റ് വൈകിയെന്നാണ് പറഞ്ഞത്. അവിടെ അതുവരെ ഇവരുടെ കസ്റ്റഡിയിലാണ് നിന്ന്. പോലീസ് വന്നിട്ട് പോലീസിനെ അങ്ങോട്ട് വിട്ടില്ല, ഇവർ തടഞ്ഞു. തടഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും പോലീസുകാർ പറഞ്ഞു, ഞങ്ങൾ ഇവരെ കൊണ്ടുപോയി ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്, ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് കൊണ്ടുപോവുകയാണ് എന്നും പറഞ്ഞ് ഈ ഇവരെ കൂട്ടിക്കൊണ്ട് പോയി മുറി കൊണ്ടാക്കി. അങ്ങനെയാണ് രക്ഷപ്പെട്ടത്. അല്ലെ കൂടുതൽ മാരകമായ വിഷയങ്ങളുണ്ടാകുമായിരുന്നു.
നല്ല രീതിയിൽ ഉപദ്രവം സംഭവിച്ചിട്ടുണ്ട്.
ഇത് മറ്റവർക്കിട്ട് കിട്ടി, ഇവർക്ക് ഈ ഉന്തും തള്ളിലുമുള്ള ഓടിയും ചതവും പിടുത്തവും മാത്രമേ ഉള്ളൂ. വേറെ മുറിവുകളില്ല. ഹോസ്പിറ്റലിൽ പോകേണ്ട രീതിക്കൊന്നും ഉണ്ടായിട്ടില്ല.
ഇവരെ ആക്രമിച്ചവർക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള നടപടി അവിടെ ഉണ്ടായിട്ടുണ്ടോ, അറിയാമോ?
നടപടി ഒന്നും ഉണ്ടായില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പിന്നെ നടന്ന കാര്യങ്ങൾ എന്താണെന്നുള്ള സത്യാവസ്ഥ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഇവരൊരു റിപ്പോർട്ട് തയ്യാറാക്കി കൊടുക്കാനായിട്ട് ഒരുക്കുന്നുണ്ട്. അത്രയുള്ള എല്ലാ കേസും കാര്യങ്ങളായിട്ടൊന്നും ഇതുവരെ കൊടുത്തിട്ടില്ല.
നമുക്ക് ഇവിടെ നിന്ന് എന്തെങ്കിലും ചെയ്യാനായിട്ട് സാധിക്കുമോ? ഇവിടുത്തെ ആരെങ്കിലും ബന്ധപ്പെട്ട് ചെയ്തിരുന്നോ?
ഇല്ല, ഇവിടുന്നും അങ്ങനെ ഒന്നും പിന്നെ ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് ഒരു കാര്യത്തിലും ഇടപെടണ്ട എന്നുള്ള നേരത്തെ മുന്നറിയിപ്പ് തന്നിട്ടുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയുള്ളൂ. കാരണം ഇവർക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. ഇവർക്കൊരു നടപടി എടുക്കാൻ പറ്റില്ല. നടപടി എടുത്തു കഴിഞ്ഞാൽ അത് വില പോകത്തില്ല.
അദ്ദേഹം എത്ര നാളായിട്ട് അവിടെ ഉണ്ടായിരുന്നു?
ഇവർ 17 വർഷമായി അവിടെ ഉണ്ട്.
ഇല്ല, ഇപ്പൊ മുമ്പ് ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളതായിട്ട് എല്ലാം അറിയാറുണ്ടായിരുന്നു?
ഈ അച്ഛനുണ്ടായിട്ടില്ല, പ്രദേശത്തുണ്ടായിട്ടുണ്ട്. എന്തെങ്കിലും ഇത്രയും കനത്ത രീതിക്കൊന്നും ഉണ്ടായിട്ടില്ല. ഈ BJP ഭരണം തുടങ്ങിക്കഴിഞ്ഞാണ് ഇത്രയും പരസ്യമായിട്ടും പേടിയില്ലാത്ത രീതിയിലൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
സാറിന്റെ പേര്?